തീർച്ചയായിട്ടും.
ഉദാഹരണത്തിന് 2013-ൽ ഈ ശുഭ റിയാലിറ്റി എന്ന് പറയുന്ന കമ്പനിയെ പറ്റി വളരെ കൃത്യമായി ആ സമയത്തെ നമ്മുടെ ലാൻഡ് അസൈൻമെന്റ് അസിസ്റ്റന്റ് കമ്മീഷണറായിരുന്ന ഡോക്ടർ ഡി സജിത് ബാബു 22/4/2013-ൽ report on the alleged illegal land transactions happened in Parathodu village of Udumbanchola taluk, you are not CA/15/LRC/2013 dated 5/4/2013 CLR, ഈ നമ്പറിൽ ഒരു റിപ്പോർട്ട് പുറത്തുവിടുകയുണ്ടായി. അതിനകത്ത് അതിൻ്റെ ഏറ്റവും അവസാന പേജിൽ, അതിനകത്ത് ഏറ്റവും ലാസ്റ്റത്തെ പേജിൽ വളരെ കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്, ഇത് local enquiry revealed that one Mister Johnykutty J Ozhukayil is directly involved in the entire transaction at the guise of setting up of the NCC Academy. His land transactions in and around the Kailasapara region with Shubha Reality South Limited need to be enquired into by an appropriate agency. He misused his connections to pressurize the officials to get the things done in an illegal manner. The local enquiry revealed that almost the entire government lands, which is <coughs> ideally suited for wind energy projects in and around the site, has been completely grabbed by the close associates of him, which warrants a detailed and thorough investigation. 2013-ൽ doctor Sajith ബാബുവിൻ്റെ ഈ റിപ്പോർട്ട് ആ കാലഘട്ടത്തിലോ അതിനുശേഷമോ ഉള്ള ഏതെങ്കിലും ഏജൻസികളോ ഈ പറയുന്ന ഉദ്യോഗസ്ഥരോ അന്വേഷിച്ചിരുന്നെങ്കിൽ ഇന്ന് ഈ പറയുന്ന, അല്ലെങ്കിൽ നമ്മൾ ആ വിഷ്വൽസിൽ കാണിച്ച ഇന്ന് പുറത്ത് വാർത്ത വന്ന ഈ ഒരു വസ്തു തട്ടിപ്പോ കയ്യേറ്റമോ നടക്കില്ല. ഗവൺമെൻറ് ഭൂമികൾ അവിടെ സംരക്ഷിക്കപ്പെട്ടേനെ. ഈ പറയുന്ന പാവപ്പെട്ട അതിൻ്റെ താഴ്വാരങ്ങളിൽ ജീവിക്കുന്ന മനുഷ്യർക്ക് ഭാവിയിൽ ജീവഹാനി ഉണ്ടാക്കാവുന്ന യാതൊരു പ്രവൃത്തികളും അവിടെ നടക്കില്ല എന്നുള്ള വളരെ കൃത്യമായ ഈ റിപ്പോർട്ട്, ഇത് 2013-ൽ വന്ന റിപ്പോർട്ടാണ്.
2013-ൽ വന്ന റിപ്പോർട്ടാണത്.
ഇപ്പോൾ 12 വർഷത്തോളമായി.
അതെ.
ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഈ വാർത്തകൾ പുറത്തു വരുന്നതിന് മുമ്പ് തന്നെ ബഹുമാനപ്പെട്ട ഇടുക്കി ജില്ലാ കളക്ടർക്ക്, അതുപോലെ തന്നെ ഇടുക്കിയിലെ ഭൂമി കയ്യേറ്റങ്ങളെപ്പറ്റി അന്വേഷിക്കാൻ വേണ്ടി ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതിയുടെ നിർദ്ദേശപ്രകാരം തന്നെ കോൺസ്റ്റിറ്റ്യൂട്ട് ചെയ്യപ്പെട്ട ഒരു സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം, ബഹുമാനപ്പെട്ട ശ്രീ സേതുരാമൻ IG ആയ സേതുരാമൻ IPS, അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിലാണ് ഈ ഒരു സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം കോൺസ്റ്റിറ്റ്യൂട്ട് ചെയ്തിരിക്കുന്നത്. അദ്ദേഹത്തിനും അദ്ദേഹത്തിൻ്റെ ഓഫീസിലും നമ്മൾ ഇതിനുമായി ബന്ധപ്പെട്ട മുഴുവൻ രേഖകളും സമർപ്പിച്ചിട്ടുണ്ട്.
ഇതിപ്പോൾ ഇങ്ങനെ ഈ കയ്യേറ്റ ഭൂമിയാണ് എന്ന് താങ്കൾ ഉൾപ്പെടുന്ന സംഘത്തിന് മനസ്സിലായിട്ട് എത്ര നാളുകളായി?
നമ്മൾക്ക് ഈ വിവരം കൃത്യമായി മനസ്സിലായിട്ട് ഇപ്പോൾ ഒരു 3 മാസത്തിനുള്ളിലായിട്ടുള്ളൂ.
അത്രേ ആയിട്ടുള്ളൂ. അപ്പോൾ ഈ 2013 ഈ റിപ്പോർട്ട് വരുന്നു.
വരുന്നു.
വർഷങ്ങൾ ഇത്രയും കഴിഞ്ഞിട്ടും ഇത് കയ്യേറ്റ ഭൂമിയാണെന്ന് ഇപ്പോഴാണ് നിങ്ങൾ തിരിച്ചറിയുന്നത്.
അല്ല, ഇത് തിരിച്ചറിഞ്ഞതുകൊണ്ട് തന്നെയാണ് അന്ന് സജിത് ബാബുവിൻ്റെ റിപ്പോർട്ട് ഈ റിപ്പോർട്ട് വരുന്നു.
13-ൽ നിങ്ങൾ ഈ കാര്യം വരുന്നത്. അപ്പോൾ ഇത് കയ്യേറ്റ ഭൂമിയാണോ എന്നറിയാൻ അന്ന് തന്നെ നിങ്ങൾ ഇതിൻ്റെ
അതിനുശേഷം ഇല്ല, അന്ന് നമുക്ക് ഈ ഭൂമികളുമായിട്ട് യാതൊരു ബന്ധവുമില്ല, നമ്മൾ ഈ ഒരു പ്രശ്നങ്ങളിലേക്ക് ഇടപെടുന്നുമില്ല.
ബന്ധമില്ല. ഈ റിപ്പോർട്ട് തയ്യാറായി വരുന്നതിൻ്റെ കാരണം എന്തായിരുന്നു ഇത്?
അത് ഈ പറയുന്ന NCC academy എന്ന് പറയുന്നത് വളരെ വലിയൊരു പ്ലാറ്റ്ഫോമിലേക്കും അതിൻ്റെ കയ്യേറ്റങ്ങളെ പറ്റിയും നമ്മൾ നേരത്തെ പറഞ്ഞ ആളുടെ ഇതിനകത്തെ ഇടപെടലെ പറ്റിയും അത് വളരെ കൃത്യമായിട്ട് പറഞ്ഞല്ലോ.
അപ്പോൾ പറഞ്ഞിട്ടുണ്ട്. അതെ, അപ്പം എൻ്റെ സംശയം, അങ്ങനെ ഒരു അന്വേഷണം പോയപ്പോഴാണ് ഈ റിപ്പോർട്ട് പുറത്ത് വരുന്നത്.
അപ്പോൾ അങ്ങനെ ഒരു അന്വേഷണം നടന്നു. അങ്ങനെ അന്വേഷണം ഈ റിപ്പോർട്ട് കേരള ഹൈക്കോടതി സബ്മിറ്റ് ചെയ്തു.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. ആ ആ ആ
ഗവൺമെന്റ് തന്നെ, അതായത് പ്രോസിക്യൂഷൻ ഭാഗം കേരള ഹൈക്കോടതിയിൽ സബ്മിറ്റ് ചെയ്തിരിക്കുന്ന റിപ്പോർട്ടാണിത്.
മനസ്സിലായി മനസ്സിലായി
അപ്പോൾ അങ്ങനെ ഹൈക്കോടതിയിൽ നിന്നാണ് നമുക്ക് ഈ രേഖകളെല്ലാം കിട്ടിയിരിക്കുന്നത്.
മനസ്സിലായി മനസ്സിലായി
അപ്പോൾ ഇപ്പോൾ നമ്മളുടെ ഭാഗത്തേക്ക് നമ്മളിതിനെപ്പറ്റിയുള്ള അന്വേഷണം ഈ ഭൂമി കയ്യേറ്റവുമായി ബന്ധപ്പെട്ട് ഈ അടുത്ത കാലത്താണ് ഈ ഒരു പർട്ടിക്കുലർ ഇഷ്യൂവിൽ നമ്മൾ നിരവധിയായ ഭൂമി കയ്യേറ്റങ്ങളെ പറ്റി പഠിക്കുന്നുണ്ട്, അന്വേഷിക്കുന്നുണ്ട്.
മനസ്സിലായി.
ഇതാണ് ഇതിൻ്റെ അവസ്ഥ. ഇപ്പം നമുക്ക് പറയാനുള്ളത് ഇത്രയേ ഉള്ളൂ. ഈ ഭൂമികൾ കംപ്ലീറ്റ് തിരിച്ചു പിടിച്ച് ഇതിനകത്ത് വളരെ സസ്പീഷ്യസ് ആയിട്ടുള്ള മറ്റൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അതെ, ഈ സുരേഷ് കുമാർ കെ എന്ന് പറയുന്ന വ്യക്തി, അദ്ദേഹം ഈ ശുഭ റിയാലിറ്റി എന്ന് പറയുന്ന കമ്പനിയിൽ നിന്ന് റിട്ടയർ ആയിട്ട് 10 വർഷം, നമ്മൾ അദ്ദേഹമായിട്ട് നേരത്തെ സംസാരിച്ചിരുന്നു.
അതുകൂടെ ഒന്ന് പറയും. അതെ. അതെ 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 അതെ.
അദ്ദേഹം പറഞ്ഞ 10 വർഷത്തിന് മുകളിലേ അദ്ദേഹം റിട്ടയർ ചെയ്യുന്നത്. ഈ 10 വർഷം മുമ്പ് റിട്ടയർ ചെയ്ത ഒരാൾക്ക് ഒരിക്കലും ഇവിടെ തിരിച്ചു വന്നിച്ച് ഈ പേരിലുള്ള അല്ലെ കമ്പനിയുടെ പേരിലുള്ള വസ്തു മറ്റൊരാൾക്ക് വിൽക്കാനുള്ള യാതൊരു അധികാരവും ഇല്ലെന്ന് നിയമപരമായി യാതൊരു അധികാരവും ഇല്ല.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അപ്പോൾ എന്ത് രേഖയുടെ അടിസ്ഥാനത്തിലാണ് ഉദ്യോഗസ്ഥർ ഇദ്ദേഹത്തിന്റെ പേരിൽ ഇത് രജിസ്റ്റർ ചെയ്ത് കൊടുത്തു? അഥവാ ഇപ്പോൾ രജിസ്ട്രേഷൻ ഒരുപക്ഷെ നടന്നിട്ടുണ്ടാവാം, നടന്നെങ്കിൽ പോലും റവന്യൂ ഓഫീഷ്യൽസ് ഇദ്ദേഹത്തിന്റെ അഡ്രസ്സ് വെരിഫൈ ചെയ്തും ഇദ്ദേഹം ഈ കമ്പനിയിലെ നിലവിലെ ജോലിക്കാരനാണ്, ഇദ്ദേഹത്തിന് അതിന് അവകാശമുണ്ട് എന്ന ഉറപ്പായ കാര്യങ്ങൾ ബോധ്യപ്പെടാതെ എങ്ങനെ ഈ വസ്തു അടുത്ത അമൃത കൈലാഷ് എന്ന് പറയുന്ന കമ്പനിയിലേക്ക് പോയി?
ഈ അമൃത കൈലാഷ് എവിടുത്തെ കമ്പനിയാണ്?
അമൃത കൈലാഷ് ഇപ്പം നമ്മൾ അതിൻ്റെ അഡ്രസ്സ് പറഞ്ഞിരുന്നു.
പൂനെ ബേസ്ഡ് അല്ല.
അല്ല, അമൃത കൈലാഷ് ഒരു കേരളത്തിലുള്ള ഒരു കമ്പനി, എറണാകുളം ബേസ്ഡ് ആയിട്ടുള്ള കമ്പനിയാണ് നമ്മൾ അഡ്രസ്സിൽ കാണിക്കുന്നത്.
ആ മനസ്സിലായി മനസ്സിലായി. ആ
ഇടുക്കി ജില്ലയിലുള്ള ആളുകളൊക്കെയാണ് അതിൻ്റെ പുറകിലുള്ളത്.
ഓ അതിനകത്ത് ഉള്ളത്. ആ ശരിയാണ്.
അതെ.
ആ
അപ്പോൾ ഇദ്ദേഹം ഈ രജിസ്റ്റർ ചെയ്യാൻ ഉപയോഗിച്ച ഡോക്യുമെന്റുകൾ വളരെ ഫോർജ് ചെയ്യപ്പെട്ട സുരേഷ് കുമാർ, അദ്ദേഹമാണ് ഇതിനകത്തെ കീ പോയിന്റ്.
ഈ സുരേഷ് കുമാർ, ഈ സുരേഷ് കുമാറല്ലേ?
അദ്ദേഹവും മേൽപ്പറഞ്ഞ അദ്ദേഹത്തിന്റെ പർച്ചേസ് ഏജന്റായിട്ട് നിന്നയാളും. ഇദ്ദേഹം സമർപ്പിച്ചിരിക്കുന്ന സ്കെറോൺ പ്രൊജക്ട്സ് എന്ന് പറയുന്ന ഒരു കമ്പനിയുടെ ലെറ്റർ ഹെഡിൽ അതിൻ്റെ ഒരു റെസൊല്യൂഷൻ, ഒരു കമ്പനിയുടെ വസ്തു വിൽക്കാനുള്ള റെസൊല്യൂഷൻ അവരുടെ കമ്പനിയുടെ ഡയറക്ടർ ബോർഡ് മീറ്റിംഗ് കൂടി പാസ്സാക്കി എന്ന് പറയുന്ന ഒരു ഡോക്യുമെന്റ് വ്യാജമായി ഒരു ലെറ്റർ ഹെഡിൽ നിർമ്മിച്ച് ഈ സാധനമാണ് ഈ രജിസ്റ്റർ ഓഫീസിൽ സബ്മിറ്റ് ചെയ്തിരിക്കുന്നത്.
ഓ.
ഈ പറയുന്ന സ്കീറോൺ എന്ന് പറയുന്ന കമ്പനിയുടെ ലെറ്റർ ഹെഡിൽ സ്കീറോൺ കമ്പനിക്ക് ഈ പറയുന്ന വില്ലയിൽ സ്ഥലമില്ല. ഇവർ അവകാശപ്പെടുന്നത് ശുഭ റിയാലിറ്റി എന്ന് പറയുന്നത് സ്കീറോൺ കമ്പനിയുടെ കീഴിലാണെന്ന്. ആ അവകാശം തെളിയിക്കുന്ന യാതൊരു രേഖകളും ഇതിനോട് സബ്മിറ്റ് ചെയ്തിട്ടില്ല.
ഓഹോ. ആ ആ ആ.
രണ്ടാമത് ഇത് പറയുന്ന resolved that in continuation to earlier resolution passed at the meeting of the board of directors held on 10 November 2020, Mister Nilesh Dhanani, somebody else, and Mister Suresh Kumar K, the authorised representative of the company, be and be hereby severally authorized to all such acts, deeds, matters and things and sign agreements, deeds, documents, declarations, undertakings, letters and such other papers as may be necessary for the purpose of buying, selling and otherwise dealing in land in the state of Kerala for and on behalf of the company. ഒരു കമ്പനിയുടെ കേരളത്തിൽ വസ്തുക്കൾ എന്തൊക്കെ ഉണ്ടെന്ന് ഒരുപക്ഷെ ഈ കമ്പനിക്ക് പോലും അറിയാൻ പാടുള്ളതായിരിക്കില്ല. കാരണം ആദ്യം ഒരു പബ്ലിക് ലിമിറ്റഡ് കമ്പനി ആയിരുന്നു. പിന്നെ അതിൻ്റെ എന്തെങ്കിലും പ്രശ്നങ്ങൾ കൊണ്ടോ അത് വീണ്ടും പ്രൈവറ്റ് ലിമിറ്റഡ് ആക്കി മാറ്റി. ഒരു ഭൂമി വിൽക്കണമെങ്കിൽ ഈ പറയപ്പെടുന്ന ഏത് ജില്ലയിൽ, ഏത് താലൂക്കിൽ, ഏത് വില്ലേജിൽ, ഏത് തണ്ടപ്പേരിൽ, ഏത് സർവേ നമ്പറിൽ, എത്ര എക്സ്റ്റെൻറ്റ് ഓഫ് ലാൻഡ് ഇതിനകത്തുണ്ട്, അതായത് ഒരു ഡിസ്ക്രിപ്ഷൻ ഓഫ് പ്രോപ്പർട്ടി അല്ലെ ഷെഡ്യൂൾ ഓഫ് പ്രോപ്പർട്ടി ഈ റെസൊല്യൂഷൻ ലെറ്ററിൽ കാണിച്ചിരിക്കണം. അല്ലാതെ കേരളത്തിലെ മുഴുവൻ കമ്പനിയുടെ ലാൻഡും വിൽക്കാൻ ഇന്നയാളെ ചുമതലപ്പെടുത്തി എന്ന് പറയുമ്പോൾ തന്നെ ഇത് വ്യാജമാണെന്ന് വളരെ കൃത്യമായിട്ട് നമുക്ക് ഇവർക്ക് ഇത് ഏത് കാലത്ത് ഉപയോഗിക്കാം.
മനസ്സിലായി
ഈ പറയുന്ന ഒരു റെസൊല്യൂഷൻ ലെറ്റർ ഇവരുടെ കച്ചവട താല്പര്യങ്ങളനുസരിച്ച്, സുരേഷ് കുമാറിന്റെ കച്ചവട താല്പര്യം അനുസരിച്ച് എന്നാണ് നല്ല വിലയ്ക്ക് അടുത്തൊരു കച്ചവടക്കാരൻ വരുന്നത്, വാങ്ങാൻ ഒരാൾ വരുന്നത്, അതുവരെ അയാൾ വെയിറ്റ് ചെയ്യുവാണ്.
മനസ്സിലായി മനസ്സിലായി.
ആ വെയിറ്റ് ചെയ്യുമ്പോൾ അത് എനിക്കിപ്പോൾ അറിയത്തില്ല.
ശരിക്കും ഈ ഉദ്യോഗസ്ഥർ ഇങ്ങനെ ഒരു കമ്പനിയെ കുറിച്ച് അന്വേഷിക്കുന്ന പോലുമില്ല.
ഒരിക്കലുമില്ല, ഒരിക്കലുമില്ല. കാരണം ഇതിന്
ഇങ്ങനെ ഒരു കടലാസ് കമ്പനിയും ഇങ്ങനെ ഒരു അഡ്രസ്സും
കമ്പനി നമ്മൾ പരിശോധിച്ചതിൽ ഇങ്ങനെ ഒരു കമ്പനി ഉണ്ട്. പക്ഷേ കമ്പനി ഉണ്ടെങ്കിൽ ഈ കമ്പനി കേരള ഗവൺമെന്റിന്റെ ബ്ലാക്ക് ലിസ്റ്റിൽപ്പെട്ട കമ്പനിയാണ്.
കമ്പനിയാണ്.
അപ്പോൾ ആ ഒരു കമ്പനിയുടെ പേര് കാണുമ്പോഴെങ്കിലും
ആ കമ്പനിയുടെ ഒരു ഉപകമ്പനിയാണ് ഈ പറയുന്ന ശുഭ.
സൂപ്പർ റിയാലിറ്റി എന്ന് പറയുന്ന അതൊരു റിയൽ എസ്റ്റേറ്റ് കമ്പനിയാണ്, ഡെവലപ്പേഴ്സ് ആൻഡ് റിയൽ എസ്റ്റേറ്റ്
അത് ഈ നിങ്ങൾ ഈ കമ്പനിയെ കുറിച്ച് അന്വേഷിക്കുമ്പോൾ നെറ്റിൽ അങ്ങനെ ഇങ്ങനെ ഒരു സിസ്റ്റർ കൺസേൺ ഇവർക്കുണ്ടെന്ന് കാണുന്നുണ്ടോ?
എന്നൊക്കെ പറയുന്നു, നെറ്റിൽ പറയപ്പെടുന്നു. പക്ഷെ ഉണ്ട്, പക്ഷെ അതിന്റെ അഡ്രസ്സുകൾ വ്യത്യസ്തമാണ്.
പറയപ്പെടുന്നുണ്ട്. ഉണ്ട്. ആ ഹാ മനസ്സിലായി.
ഇവരിതിനകത്ത് പറഞ്ഞിരിക്കുന്നത് ഈ പറയുന്ന സ്കീറോണിന്റെ ലെറ്റർ ഹെഡിലാണ് ഇവർ address Shubha reality south private limited എന്ന് കൊടുത്തിരിക്കുന്നത്, formerly known as Shubha reality south limited.
ഉം. ഉം, ഉം, ഉം.
ഇത് രണ്ടും കൊടുക്കുമ്പോൾ പോലും കോർപ്പറേറ്റ് ഓഫീസ് അഡ്രസ്സ് കാണിച്ചിരിക്കുന്ന Godrej Millennium 5th floor, Koregaon Park Road, Pune.
ഉം, ഉം. ഉം, ഉം, ഉം.
അങ്ങനെ ഒരു അഡ്രസ്സ് ഇവിടെ ഇല്ല.
ഉം, ഉം, ഉം.
രജിസ്റ്റേർഡ് ഓഫീസ്
അത് നോക്കിയപ്പോ അങ്ങനെ ഒരു അഡ്രസ്സ് കാണുന്നുണ്ടോ?
അല്ല പറയാം, Mondale Square, near hotel Crowne Plaza, SG highway, Ahmedabad, Gujarat.
ഓഹോ,
ഈ രണ്ട് അഡ്രസ്സുകളും അല്ലല്ലോ നമ്മളിപ്പോൾ വായിച്ചതും.
അതെ അതെ അതെ,
ഈ കാണപ്പെടുന്ന ഒരഡ്രസ്സിലും ഈ ഉടുമ്പൻചോല താലൂക്കിൽ പാറത്തോട് വില്ലേജിൽ വസ്തുവില്ല. പിന്നെ ഈ ഒരു റെസൊല്യൂഷൻ ലെറ്റർ വെച്ച് എങ്ങനെ രജിസ്റ്റർ ചെയ്ത് കൊടുക്കാൻ പറ്റും? എങ്ങനെ ഈ വസ്തു വേറൊരാൾക്ക് വിൽക്കാൻ സുരേഷ് കുമാറിന് എന്ത് അവകാശം, എന്ത് ലീഗാലിറ്റി?
അവകാശം.
അടുത്ത ഒന്ന്,
പിന്നെ സുരേഷ് കുമാർ അവിടുന്ന് ജോലിയിൽ നിന്ന് വിട്ടു കഴിഞ്ഞു, സർവീസിൽ നിന്ന് റിട്ടയർ ചെയ്ത ആളാണ്.
അതെ അതെ ആണ് ആണ്.
10 കൊല്ലം വരെ കഴിഞ്ഞ ഒരാളാണ്.
അപ്പോൾ അയാൾ ചെയ്തത് മുഴുവൻ വ്യാജമാണെന്ന് വളരെ വ്യക്തമാണ്. അദ്ദേഹത്തോട് നമ്മൾ നേരിട്ട് സംസാരിച്ചിരുന്നു. ഈ വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് ഇതിനൊരു ക്ലാരിഫിക്കേഷൻ തരാൻ നമ്മളുടെ അടുത്ത് എത്തണമെന്നും അദ്ദേഹത്തിന് എന്തെങ്കിലും ഇദ്ദേഹം തിരുവനന്തപുരം അഡ്രസ്സ് അദ്ദേഹം എന്നോട് സംസാരിച്ചത് അദ്ദേഹത്തിന് അങ്ങനെ ഒരു അഡ്രസ്സ് ഇല്ല എന്നാണ്.
ഇയാളുടെ തിരുവനന്തപുരം അഡ്രസ്സൊക്കെ ശരിയാണോ? പിന്നെ ഇവിടെ കൊടുത്തിരിക്കുന്ന അഡ്രസ്സ് അതാണ്.
അപ്പോൾ തന്നെ അതെ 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 നമ്മളുടെ കയ്യിൽ ഈ രേഖകളുണ്ടെന്ന് അദ്ദേഹത്തിന് അറിയില്ല.
മനസ്സിലായി.
ഒരുപക്ഷെ നമ്മൾ വേറെ എന്തെങ്കിലും താല്പര്യത്തിലാണോ അദ്ദേഹത്തെ വിളിച്ചതെന്ന് അദ്ദേഹത്തിന് സംശയം ഉണ്ടാവാം.
മനസ്സിലായി.
പക്ഷെ നമ്മളന്നേരം അദ്ദേഹത്തിനോട് പറഞ്ഞു,
നമുക്ക് ഈ സംസാരം അവസാനിപ്പിക്കുമ്പോൾ ചേട്ടൻ പറയും നമുക്ക് എങ്ങനെ ഇത് ബാക്കി കൺക്ലൂഡ് ചെയ്യുമ്പോൾ.
ഇത് നമ്മൾക്കിത് ചെയ്യാനുള്ളത് ഇത് ഗവൺമെന്റിന്റെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുണ്ട്. നമ്മൾ താലൂക്കിൽ
അപ്പോൾ തീർച്ചയായിട്ടും ഈ പറയുന്ന പിന്നെ NCCക്ക് കൊടുക്കുന്ന അതൊരു പരേഡിന് യോജിച്ച ഒരു സ്ഥലം പോലും അല്ല NCCയുടെ.
അല്ല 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 അല്ല, ഒരു കുന്നാണ്.
അങ്ങനെ ഒരു കുന്നാണത്, ശരിക്കും ഒരു കുന്നാണ്.
ആ അതെ, കുന്നിന്റെ മുകളിൽ കുറെ നിരപ്പും കാര്യങ്ങളും ഒക്കെ ഉണ്ട്.
അപ്പൊ ഇത് കാറ്റാടി, എങ്ങോട്ട് കാറ്റാടി?
ഈ കാറ്റാടി പദ്ധതി ഇവിടെ വന്നാൽ, ആ കാലഘട്ടത്തിൽ അവരുടെ പ്രപ്പോസൽ അനുസരിച്ച് വന്നാൽ പട്ടയപ്പറമ്പ് കാറ്റാടിയുടെ പേരിൽ കിടക്കുന്നു. പട്ടയം ഇല്ലാത്ത പറമ്പ് ഗവൺമെന്റിന് നമ്മുടെ ഇവിടുത്തെ ഊർജ്ജ പ്രതിസന്ധി പരിഹരിക്കാൻ കാറ്റാടിക്ക് വേണ്ടി സൗജന്യമായി വിട്ടുകൊടുക്കുന്നു. അങ്ങനെ അങ്ങ് വിട്ടുകൊടുക്കുന്ന ലാൻഡിലേക്ക് ഗവൺമെന്റിന്റെ ചെലവിൽ ഇവിടുത്തെ സാധാരണക്കാരനായ നികുതി കൊടുക്കുന്ന പാവപ്പെട്ടവന്റെ നികുതി പണം ഉപയോഗിച്ച് ഇവർക്ക് വേണ്ട എല്ലാ സൗകര്യങ്ങളും, റോഡ്, വെള്ളം, വഴി, മറ്റ് ഗവൺമെന്റ് സംവിധാനങ്ങളെല്ലാം ഈ പറയപ്പെടുന്ന ഈ പട്ടയ സ്ഥലത്തിന്റെ തൊട്ടു ചുവട്ടിൽ തന്നെ എത്തും. പിന്നെ ഇവരുടെ വസ്തുവിന്റെ വില,
ഈ കാറ്റാടി കമ്പനി ഇപ്പൊ ഏത് ഭൂമിയിലാണ് ഉള്ളത്? കാറ്റാടി കമ്പനി
ഇത് രണ്ടും ചേർന്ന് ചേർന്ന് കിടക്കുന്ന ഭൂമിയാ.
ഓ, ഇപ്പൊ നിലവിൽ കാറ്റാടി കമ്പനി അവിടെ ഉണ്ട്.
ഈ കാറ്റാടി കമ്പനിക്കുള്ള വസ്തു വിറ്റ കഥയാണ് നമ്മൾ പറഞ്ഞത്.
ഓ, മനസ്സിലായി മനസ്സിലായി.
കാറ്റാടി കമ്പനിക്ക് അനുവാദം കിട്ടിയില്ല കേരളത്തിൽ.
കിട്ടിയില്ല കിട്ടിയില്ല കിട്ടിയില്ല, കിടക്കുന്നു.
ഇവർ മേടിച്ച് ലാൻഡ് അവിടെ കിടക്കുന്നു. ഇത് ടൂറിസത്തിലേക്ക് മാറ്റുക എന്നുള്ളത് തന്നെ ആയിരിക്കാം അന്നും അവരുടെ ഉദ്ദേശം. കാറ്റാടി കമ്പനി എന്ന് നമ്മളോട് പറഞ്ഞു, നമ്മുടെ ഗവൺമെന്റിനോട് പറഞ്ഞു, നമ്മൾ കേട്ട അറിവ് മാത്രമേ നമുക്കുള്ളൂ.
മനസ്സിലായി
അവരുടെ ഉദ്ദേശം ഇതായിരുന്നു എന്നുള്ളത് ഇപ്പോഴാണ് പുറത്തോട്ട് വരുന്നത്.
മനസ്സിലായി മനസ്സിലായി.
ഇതായിരുന്നു ഉദ്ദേശം. ഇത് വളരെ കൃത്യമായ അന്വേഷണം വേണം. ഇത് നമ്മളൊരു ഉദാഹരണം മാത്രമാണ് പറഞ്ഞത്.
ഇത് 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 ടൂറിസം വികസനം എന്നാണ് പറയുന്നത്. അപ്പൊ റവന്യൂ വകുപ്പ്, റവന്യൂ മന്ത്രി അടങ്ങിയവരെ മുഖ്യമന്ത്രിക്ക് അല്ലെങ്കിൽ നമ്മുടെ സംസ്ഥാനത്തെ മറ്റ് ടൂറിസം വകുപ്പിന് ഇതിനെക്കുറിച്ച് എന്തെങ്കിലും അറിവുണ്ടോ? അത് ഇവിടെ തന്നെ ഈ കള്ളങ്ങളെല്ലാം കുഴിച്ചു മൂടുകപ്പെടുകയാണ്
ഇല്ല, ടൂറിസം എന്ന ചാനലുകളും വാർത്താ മാധ്യമങ്ങളും ടൂറിസം എന്ന് പറയുന്നതേ ഉള്ളൂ.
പറയുന്നതേ ഉള്ളൂ. ടൂറിസം മേഖലയാണ്.
പക്ഷെ നമുക്കത് വളരെ വ്യക്തമായ രേഖയിൽ നിന്ന് മനസ്സിലായി. കാരണം ആ തണ്ടപ്പേര് നമ്മൾ മുമ്പേ പറഞ്ഞ തണ്ടപ്പേരിൽ പിടിച്ചിരിക്കുന്നത് അമൃത കൈലാഷ്, മറ്റേ നമ്മൾ നേരിട്ട് അത് സംസാരിച്ചിരുന്നു. അവരുടെ അഡ്രസ്സ് കൃത്യമായിട്ട് പറഞ്ഞാൽ Amrita Kailash wellness village and amusement park private limited.
അപ്പോഴാണ് നമുക്കത് ടൂറിസത്തിന് വേണ്ടിയാണെന്നുള്ളത് മനസ്സിലാവുന്നത്.
മനസ്സിലായി.
ഇത് ഉദ്യോഗസ്ഥർക്ക് മനസ്സിലായിട്ടില്ല എന്നങ്ങനെ പറയാൻ പറ്റും? ഇത് കൃഷി ആവശ്യത്തിന് മേടിച്ച ഭൂമിയല്ലാന്ന് വളരെ വൃത്തിയായി അതിന്റെ തണ്ടപ്പേര് കാണുമ്പോൾ അറിയാം.
മനസ്സിലായി മനസ്സിലായി.
അപ്പോൾ ഇത് നമ്മളൊരു ഉദാഹരണം മാത്രമാണ് പറഞ്ഞത്. ഈ പറയുന്ന ശുഭ റിയാലിറ്റി കമ്പനി ഉടുമ്പൻചോല താലൂക്കിൽ ഈ പറയുന്ന പാറത്തോട് വില്ലേജിൽ, അതുകൂടാതെ തൊട്ടടുത്ത ചതുരംഗപ്പാറ വില്ലേജിൽ വാങ്ങിയിരിക്കുന്ന നിരവധി ഭൂമികൾ, അത് മറ്റ് പല ആളുകൾക്കും വിറ്റതിൻ്റെ രേഖകൾ, ഈ പറയുന്ന ആളുകളുടെ ബന്ധുക്കൾക്ക് തന്നെ, കുടുംബത്തിലുള്ള ആളുകൾക്ക് തന്നെ കൈമാറ്റം ചെയ്യപ്പെട്ടത്, പണത്തിൻ്റെ ആവശ്യം വരുമ്പോൾ മൂന്നാമതൊരാൾക്ക് വിറ്റ് പണം വാങ്ങിയത്, എല്ലാം വളരെ കൃത്യമായ രേഖകൾ നമ്മുടെ കയ്യിലുണ്ട്. ഇത് മുഴുവൻ നമ്മൾ കോടതിയിൽ സമർപ്പിക്കും. വളരെ വിശദമായ അന്വേഷണം ഉദ്യോഗസ്ഥർ നടത്തി, ഒരു ഏജൻസി നടത്തി ഈ പറയുന്ന ഭൂമാഫിയ പുറത്തു വരണം.
അപ്പോൾ എൻ്റെ ഒരു സംശയം ഞാൻ ചോദിച്ചോട്ടെ, ഈ പറയുന്ന കാര്യങ്ങളെല്ലാം തന്നെ ഇവിടുത്തെ വില്ലേജ് ഓഫീസിലും വില്ലേജ് ഓഫീസറിലും തന്നെ അങ്ങ് തീർക്കപ്പെടുകയാണ്, മേളിലേക്ക് ഇതൊന്നും പോകുന്നില്ല. ഇനി കോടതിയിലെത്തി കോടതി സമക്ഷം ഇത് കണ്ട ശേഷമേ ഇനി പുറലോകം.
തീർച്ചയായും അത് നമ്മൾ കൃത്യമായി നമ്മളിത് കോടതിയെ സമീപിക്കും. കോടതിയെ സമീപിച്ച് ഇത് മുഴുവൻ രേഖകളും ഇപ്പോൾ സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം ഒരു
ഇപ്പൊ നമ്മള് ഈ കണ്ണൂർ ADM Naveen Babu എന്ന ഉദ്യോഗസ്ഥൻ മരണപ്പെടുന്നതിന്റെ കാരണം തന്നെ ഇത്തരത്തിലുള്ള വ്യാജ പട്ടയങ്ങൾ അത് CPM എന്ന പാർട്ടിയുമായി ബന്ധപ്പെട്ട ആൾക്കാർക്ക് ഉണ്ട് എന്നറിഞ്ഞതിന്റെ പേരിൽ അദ്ദേഹത്തിന്റെ കണ്ടെത്തലായിരുന്നു.
അതെ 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 അതെ
ഇതീ പറയുന്ന വില്ലേജ് ഓഫീസർമാരൊക്കെ തന്നെ ഇത് കണ്ടെത്തിയിട്ട് എത്തേണ്ടടുത്ത് എത്തുകയോ പറയേണ്ടടുത്ത് പറയുകയോ ചെയ്ത കൈവണി മേടിച്ച് അവിടെ തന്നെ അങ്ങ് ഇരിപ്പുണ്ട്.
അങ്ങനെ ഇരുന്നാൽ അവർക്ക് വരാൻ പോകുന്നത് മേൽ പറഞ്ഞ ഉദാഹരണത്തിന്റെ ബാക്കിയായിരിക്കുമെന്ന് വളരെ കൃത്യമായിട്ട് തന്നെ നമുക്ക് പറയാൻ പറ്റും. കാരണം ഇതിന്റെ പുറകിൽ പ്രവർത്തിക്കുന്നവർ അവർക്ക് പ്രത്യേക രാഷ്ട്രീയമില്ല. ഏത് പ്രസ്ഥാനം വന്നാലും, UDF വന്നാലും LDF വന്നാലും ഇനി മൂന്നാമതൊരു പ്രസ്ഥാനം വന്നാലും അവരെ എല്ലാം വില കൊടുത്ത് മേടിക്കാമെന്ന് വളരെ ഉറപ്പുള്ള ആളുകളും മാനിപ്പുലേറ്റേഴ്സും ഇതിന്റെ പുറകിൽ കൃത്യമായി വർക്ക് ചെയ്യുന്നുണ്ട്.
ഈ പറയുന്ന ഈ കമ്പനിക്ക് താങ്കൾ പറഞ്ഞ ഈ നമ്മളെ ഈ ഉടുമ്പൻചോല അല്ലാതെ തന്നെ വേറെ പലയിടങ്ങളിലും
പല വില്ലേജുകളിലുണ്ട്. അവിടെ നടന്ന മുഴുവൻ രേഖകളും നമ്മുടെ കയ്യിലുണ്ട്.
ഏതായാലും നാം ഈ സംസാരം അവസാനിപ്പിക്കുമ്പോൾ ഇതൊരു ചെറിയ ഉദാഹരണം മാത്രം, ഭൂമി കയ്യേറ്റത്തിന്റെ ഒരു ചെറിയ ഉദാഹരണം മാത്രം. ഇനി നമ്മൾ തുടർന്ന് ഈ വിഷയങ്ങളിൽ ഈ പറയുന്ന കമ്പനിയുടെ മാത്രമല്ല, ഈ ഉടുമ്പൻചോല അതിനോട് ചേർന്ന് കിടക്കുന്ന പ്രദേശങ്ങളിലെയൊക്കെ ഇത്തരത്തിലുള്ള വ്യാജ പട്ടയവുമായി ബന്ധപ്പെട്ടും ഭൂമി കയ്യേറ്റത്തിൻ്റെയും പിന്നെ വിവരങ്ങൾ തുടർ ചർച്ചകളായി നമുക്ക് നിങ്ങളുടെ മുന്നിൽ അവതരിപ്പിക്കാം. നന്ദി, നമസ്കാരം.
നമസ്കാരം.